ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran 2.0 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ERTIGA VDI 2014 model വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. ഡീസലില് 1,25,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ആക്സിഡന്റ് ഹിസ്റ്ററി, റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. ഈ വാഹനത്തിന്റെ ബോഡി കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ തന്നെ അടിപൊളി നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു ബോഡി കണ്ടീഷൻ ആണുള്ളത്. ഹെഡ്ലൈറ്റ് ഒക്കെ അത്യാവശ്യം ഗ്ലേസിംഗ് ഒക്കെ ഉള്ള ഒരു ഹെഡ്ലൈറ്റ് ആണ് ഇതിനുള്ളത്. മൊത്തത്തിൽ ഈ വാഹനം പുറമോടി നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ കഴിയുന്നത്. ഈ വാഹനത്തിന്റെ ഇന്റീരിയർ വശം നോക്കാം. ഇന്റീരിയർ നോക്കുമ്പോൾ തന്നെ ആ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ട്. AC പക്ക കൂളിംഗ് ആണ്. കമ്പനി തരുന്ന സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു ലെതറിന്റെ സീറ്റ് കവറൊക്കെ വെച്ചിട്ട് സീറ്റൊക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. മൊത്തത്തില് വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് ഇന്റീരിയറിൽ കാണാൻ കഴിയുന്നത്. 4 ഡോർ പവർ വിൻഡോ ആണ്. പാസഞ്ചർ സൈഡ് നോക്കുമ്പോഴും അതുപോലുള്ള ഭംഗി നമുക്ക് കാണാൻ കഴിയും. ഒരു പുതിയ വാഹനത്തിന്റെ ഇന്റീരിയർ വശം നോക്കുന്നത് പോലെ നമുക്ക് ഈ വാഹനം കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഫ്ലോർ ആയാലും പൊടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. മൊത്തത്തില് ഇന്റീരിയർ ഭാഗം അടിപൊളി എന്ന് തന്നെ പറയാം. ഇപ്പോ എഞ്ചിൻ റൂം നോക്കുമ്പോ ഒരു ഡീസൽ വണ്ടിയുടെ എഞ്ചിൻ റൂം പോലെ അഴുക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഡസ്റ്റോ കാര്യങ്ങളോ കൂടുതലില്ല. കമ്പനി തരുന്ന പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ കമ്പനിയുടെ പ്ലംബറുമ്പിലുള്ള സീലും കാര്യങ്ങളൊക്കെ അതുപോലെ ഉണ്ട്. എവിടെയും തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. റീപ്ലേസ്മെന്റ് ഇല്ല എന്ന് നമുക്ക് ഇതൊന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരു എഞ്ചിൻ റൂം നോക്കുമ്പോൾ തന്നെ ആ വാഹനത്തിന്റെ 75% നമുക്ക് മനസ്സിലാവും. പിന്നെ ഇതിന്റെ ഡിക്കിന്റെ ഉള്ളിൽ നോക്കുമ്പോൾ ഫ്ലോർ കാര്യങ്ങളൊക്കെ കറയോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ട്. സൺറൈസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലെ സീറ്റും അതുപോലെ ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. മൊത്തത്തിൽ ഇന്റീരിയർ ഗുഡ് കണ്ടീഷൻ ആണുള്ളത്. ടയറുകൾ നാലും ആവറേജ് ടയറാണ്. വീൽ ചക്രങ്ങളാൽ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോ ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 4,85,000 റുപ്യാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran 2.0 എന്ന ചാനൽ കണ്ടിട്ട് വിളിക്കുകയാണെന്ന് പറയുക. അല്ലെങ്കിലോ നിങ്ങൾ വാഹനം എടുക്കാൻ വേണ്ടി വരുമ്പോൾ അവരെടുത്ത് പറയുക, ഒരു നല്ല ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിലെ മണ്ണാർക്കാട് കുന്തിപ്പുഴ TVS bike ഷോറൂമിന്റെ ഓപ്പോസിറ്റുള്ള യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് അത്രയും വിലപ്പെട്ടതാണ്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ എനിക്ക് പ്രേരിപ്പിക്കുന്നതും അത് തന്നെയാണ്. എല്ലാവരും തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. അപ്പോ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.